നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട തിരുവനന്തപുരം നഗരത്തിന്റെ സൗന്ദര്യവും ശുചിത്വവും കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം കടമയാണ്. എന്നാൽ പൊതുസ്ഥലങ്ങളിലെ മാലിന്യ സംസ്കരണം ഇന്നും വലിയൊരു വെല്ലുവിളിയായി തുടരുന്നു. വഴിയോരങ്ങളിൽ വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ നഗരത്തിന്റെ ഭംഗി കെടുത്തുകയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണേണ്ടത് അനിവാര്യമാണ്. അതിനായി നമ്മുടെ തലസ്ഥാനത്തിന് ഒരു പുതിയ മാലിന്യ സംസ്കരണ നയം വരികയാണ്. 200 മീറ്റർ അകലത്തിൽ മാലിന്യ വേർതിരിക്കൽ കേന്ദ്രങ്ങൾ. നഗരത്തിലെ പ്രധാന റോഡുകൾ, മാർക്കറ്റുകൾ, ബസ് സ്റ്റോപ്പുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഓരോ 200 മീറ്റർ ദൂരത്തിലും ആധുനികവും സൗന്ദര്യവുമുള്ള മാലിന്യ വേർതിരിക്കൽ ബിന്നുകൾ സ്ഥാപിക്കണമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനോട് ശുപാർശ ചെയ്യുന്നു. ഈ കേന്ദ്രങ്ങളിൽ കുറഞ്ഞത് രണ്ട് തരം ബിന്നുകൾ ഉണ്ടായിരിക്കണം: പ്ലാസ്റ്റിക് മാലിന്യം, പ്ലാസ്റ്റിക് കുപ്പികൾ, കവറുകൾ, മറ്റ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ; കടലാസ് മാലിന്യങ്ങൾ, പൊതുമാലിന്യം, പേപ്പർ, കാർഡ്ബോർഡ്, ലഘുവായ മറ്റു മാലിന്യങ്ങൾ. ഇത് പൊതുജനങ്ങൾക്ക് അവരുടെ മാലിന്യം കൃത്യമായി വേർതിരിച്ച് നിക്ഷേപിക്കാൻ സൗകര്യമൊരുക്കും. കാര്യക്ഷമമായ മാലിന്യ നിർമ്മാർജ്ജനം ബിന്നുകൾ സ്ഥാപിക്കുന്നത് ഒരു തുടക്കം മാത്രമാണ്. ഈ പദ്ധതിയുടെ വിജയത്തിന് ഏറ്റവും നിർണായകമായ ഘടകം മാലിന്യം കൃത്യസമയത്ത് എടുത്തു മാറ്റുന്നതാണ്. ബിന്നുകൾ നിറഞ്ഞു കവിയുന്ന സാഹചര്യം ഒഴിവാക്കാൻ കോർപ്പറേഷൻ ഒരു പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തുകയും റൂട്ടുകൾ തിരിച്ച് കൃത്യമായ ഇടവേളകളിൽ മാലിന്യം നീക്കം ചെയ്യുകയും വേണം. മാലിന്യം ശേഖരിക്കുന്നതിനും കൊണ്ടുപോകുന്നതിനും ആധുനിക വാഹനങ്ങളും സംവിധാനങ്ങളും ഉപയോഗിക്കുന്നത് ശുചിത്വം ഉറപ്പാക്കും. പൊതുജനങ്ങളെ മാലിന്യം വേർതിരിക്കുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിന് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. മാലിന്യം കുറയുന്നതിലൂടെ നഗരം കൂടുതൽ വൃത്തിയും ഭംഗിയുമുള്ളതാകും. രോഗങ്ങൾ പരത്തുന്ന മാലിന്യ കൂമ്പാരങ്ങൾ ഒഴിവാക്കാനാകും. ശുചിത്വമുള്ള നഗരം വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കും. മറ്റ് നഗരങ്ങൾക്ക് മാതൃകയാക്കാവുന്ന ഒരു മാലിന്യ സംസ്കരണ മാതൃക നമുക്ക് കെട്ടിപ്പടുക്കാം.